അപ്പോൾ ഞങ്ങളുടെ ബുള്ളറ്റ് യാത്ര ഞങ്ങൾ കാൽവരി മൗണ്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് kalvarimount. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ കാണുന്നത് കണ്ടോ, അതായത് idukki ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമാണ് kalvarimount എന്ന് പറയുന്നത്. ഇവിടെ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഇത് ഈ മനോഹാരിത കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നല്ല ഒരു അടിപൊളിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയണത്. നല്ല ഒരു വെയിലുണ്ട് എന്നുണ്ടെങ്കിലും നമുക്ക് തണുത്ത ഒരു കാലാവസ്ഥയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ നല്ല കാറ്റുണ്ട്, നല്ല എന്താ പറയുക, നല്ല ശുദ്ധമായ ശ്വാസം നമുക്ക് ശ്വസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ വെള്ളം കിടക്കുന്നത് കണ്ടോ, ഇത് idukki ഡാമിൻ്റെ ആ വെള്ളമാണ് ഇവിടെ ഈ നിറഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ കണ്ടില്ല, അവിടുന്ന് അങ്ങോട്ടാണ് idukki ഡാം വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറുതോണി ഡാം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതിൻ്റെ മനോഹാരിത ഭയങ്കരമാണ് കേട്ടോ, നല്ല സൂപ്പറാണ് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ മേളിൽ നിന്ന് ഞങ്ങൾ താഴത്തോട്ട് കുറച്ചിറങ്ങി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും വേണമെങ്കിൽ താഴത്തോട്ട് അങ്ങോട്ടൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഭയങ്കര റിസ്ക്കാണ്, പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു റിസ്ക് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ രാവിലെ എറണാകുളത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ നേരെ കാൽവരി മൗണ്ടിലെത്തുകയാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്നൊരു 6 മണി ടൈം കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും kalvarimount എത്തി. ഞങ്ങൾ 2-3 സ്ഥലങ്ങൾ കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കല്ലിമല്ലി വ്യൂ പോയിന്റ്, പിന്നെ ഒരു കുത്തുങ്കൽ വെള്ളച്ചാട്ടം, പിന്നെ ഒരു പൊന്മുടി ഡാം. അപ്പം അങ്ങനെ കവർ ചെയ്തിട്ട് ഒരു ബുള്ളറ്റ് യാത്ര. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ് ബുള്ളറ്റ് യാത്ര. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ആ യാത്രകൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണം. വെളുപ്പിനെ ആൾക്കാർ വരുമെന്ന് പറയണം, കാരണം വെച്ചാൽ ഈ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ എറണാകുളത്ത് നിന്ന് യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ 2-3, അതായത് തൊടുപുഴ, വണ്ണപ്പുറം, idukki ആ സൈഡിൽ കൂടിയിട്ട് ഞങ്ങൾ kalvarimount ഞങ്ങൾ എത്തി. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. നമുക്കിവിടെ ഒരു ഫ്രണ്ടിൽ അതിൻ്റെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാനുണ്ട്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ബൈക്കെന്ന് പറയുന്നത് 60 രൂപയായിരുന്നു വന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ശരിക്കും ഇത് ഇവിടെ ഈ പറഞ്ഞില്ലേ നീലക്കുറിഞ്ഞിയുടെ നീലക്കുറിഞ്ഞിയല്ല, മേട്ടുക്കുറിഞ്ഞി എന്നാ പറഞ്ഞ. കുറിഞ്ഞി ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് വിസിബിൾ അല്ല. ചില സമയങ്ങളിൽ അത് ഉണ്ടാവും. പിന്നെ അതുപോലെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് മേളിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ നേരത്തെ പോയത് താഴത്താണ് പോയത്. ഇപ്പോൾ പറഞ്ഞ പോലെ വെയിലുണ്ട്, പക്ഷേ വെയിലുണ്ടെങ്കിലും ഒരു നല്ല തണുപ്പാണ്. ഇത് കണ്ടില്ല, ആൾക്കാർ വെയിലുണ്ടായിട്ട് പോലും ആരും അവിടെ തന്നെ ഇരിക്കുന്നതൊക്കെ കാണാൻ പാടില്ല. കാരണം വെച്ചാൽ ആ ഒരു തണുപ്പുള്ളത് കൊണ്ടിട്ടാണ് എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പൊന്മുടി ഡാം എന്ന് പറയണത്. ഇത് പൊന്മുടി ഡാമാണിത് ഈ കാണുന്നത്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, കുറച്ച് വ്യൂ ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മേളിലായിട്ട് നാടുകാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, ഒരു വ്യൂ പോയിന്റ് ആണ്. അത് ഈവനിങ്ങിൽ ചെന്നിട്ടുണ്ടെങ്കിൽ സൺസെറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാമെന്നാണ് പറയണ. ഇത് ഡാമിൻ്റെ ഇങ്ങേ സൈഡാണ് കേട്ടോ. നമ്മളെ പറഞ്ഞില്ലേ ആ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സ്പീഡ് ബോട്ട് അതിനുള്ള സൗകര്യമുണ്ട്. അതിവിടെ സ്പീഡ് ബോട്ട് ഇവിടെ ഈ സൈഡിൽ കിടക്കുന്നുണ്ട്. അത് എത്ര ചാർജ് എന്ന് അറിയില്ല. നമുക്കിവിടെ ഇങ്ങനെ ഡാമിലൊക്കെ കറങ്ങിയൊക്കെ കാണിക്കും ഇവിടെ സ്പീഡ് ബോട്ടിൽ. പിന്നെ ഇവിടെ ഇതുണ്ടെന്നോ കേട്ടോ, ജനറേറ്ററിൻ്റെ വൈദ്യുതി ഉൽപാദനം ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ താഴെ ഷട്ടർ ഒക്കെ അതാ ഇവിടെയാണ് വരുന്നത്. ഇപ്പോൾ ആ ഷട്ടർ ക്ലോസ് ചെയ്തേക്കുക. ഇതിൻ്റെ മേളിൽ ജനറേറ്ററൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ താഴെയാണ് കേട്ടോ ബോട്ടിങ് വരുന്നത്. ഞാൻ ബോട്ടിങ്ങിൻ്റെ അവിടെ ഒരു കൗണ്ടർ ഉണ്ട് ടിക്കറ്റിൻ്റെ. അതൊരു ബോട്ടിനാണ് ചാർജ് 1100 രൂപ ഒരു ബോട്ടിൽ എന്നുള്ളതാണ്. അപ്പോൾ ഒരു 5-6 പേർക്ക് കയറാൻ പറ്റുന്നതായിരിക്കും. ഇങ്ങനെ നമുക്ക് ഡാമിൽ ചുറ്റിയടിച്ച് കാണാം. പിന്നെ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, രാജാക്കാട് പൊന്മുടി ടൂറിസം പ്രൊജക്ട്. അത് കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കാണ്. അവിടെ ചെറിയ എൻട്രൻസ് ഫീ ഉണ്ട്. പിന്നെ ഇവിടെ കുതിരയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ കുത്തുങ്കൽ വാട്ടർഫോൾ എന്ന് പറഞ്ഞൊരു വാട്ടർഫോളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. വെള്ളം കുറവാണെന്ന് തോന്നുന്നു, അത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ പാറയൊക്കെ നല്ലോണം തെളിഞ്ഞ് കാണാം. പിന്നെ അതുപോലെ വേറൊരു ഡേഞ്ചറായിട്ടുള്ള കാര്യം, ഇവിടെയൊക്കെ നിറച്ച് പാറകളിൽ കുഴികളുണ്ട്. ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ not recommended ആണ് എന്നെ സംബന്ധിച്ചോളം, വരാതിരിക്കുക. പിന്നെ താഴത്തൊക്കെ ഭയങ്കര താഴത്തോട്ട് ഭയങ്കര സ്റ്റീപ്പാണ്.
ഇത് കണ്ടില്ലേ, ഭംഗിയാണ്, പക്ഷേ ഡേഞ്ചറാണ്. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ വെള്ളം അവിടെ ഒഴുകുന്നുണ്ട്. കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കുളിക്കാനൊക്കെ, എന്തോ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ വഴിയും ഭയങ്കര നാരോ ആയിട്ടുള്ള വഴി, നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.